നമ്മളെല്ലാവരും മൊബൈലിൽ ഒരുപാട് കോൺടാക്റ്റ് നമ്പറുകൾ സേവ് ചെയ്ത് വെക്കുന്നവരാണ്. ചിലപ്പോൾ ഒരൊറ്റ നമ്പർ തന്നെ നിങ്ങൾ പല തവണ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതും ചിലപ്പോൾ പല പേരുകളിലായിരിക്കും സേവ് ആയി കിടക്കുന്നുണ്ടാകുക. ഇതൊക്കെ നമുക്ക് ഒറ്റയടിക്ക് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇതിനായിട്ട് ആപ്ലിക്കേഷനുകളൊക്കെ ഉണ്ട്. പക്ഷേ ആപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ നമുക്ക് ഒരു നമ്പർ എത്ര തവണ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏതൊക്കെ പേരിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അവിടെ നിന്ന് തന്നെ നിങ്ങൾക്കത് വേണമെങ്കിൽ ഡിസ്മിസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് മെർജ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കും. ഈ ഓപ്ഷൻ എവിടെയാണ് ഉള്ളത്, എങ്ങനെ ഇതൊക്കെ കണ്ടുപിടിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ടു മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മൊബൈലിൽ കോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ മൂന്ന് ഓപ്ഷനുകൾ ഉണ്ടാകും. അതിൽ കോൺടാക്ട്സ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൊബൈലിൽ സേവ് ചെയ്ത എല്ലാ കോൺടാക്ട്സുകളും ഇവിടെ കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിംഗ്സും കാണാം, അതുപോലെ തന്നെ കോൺടാക്ട്സ് സെറ്റിംഗ്സും കാണാം. കോൺടാക്ട്സ് സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് മെർജ് ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്ട്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓരോ നമ്പറും ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് സേവ് ആയി കിടക്കുന്നുണ്ട്. പല പേരിലായിരിക്കും, ഒരു നമ്പർ തന്നെയായിരിക്കും ചിലപ്പോൾ അത് പല പേരിൽ നിങ്ങൾ സേവ് ചെയ്തത് ഇവിടെ കാണാൻ സാധിക്കും. ഓരോന്നും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ഓൾ കൊടുക്കാം, അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഡിഫോൾട്ടായിട്ട് ഇവിടെ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏത് പേരാണ് വേണ്ടത് ആ പേര് ഡിഫോൾട്ടായിട്ട് നിങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്യുക, എന്നിട്ട് മെർജ് കൊടുക്കുക. അപ്പോൾ രണ്ട് നമ്പർ ഒറ്റ പേരിൽ ഇവിടെ സേവ് ആയി കിടക്കും. ഓക്കെ, പക്ഷേ ഒന്ന് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഒരു ഭാഗത്ത് ഇല്ല. എന്നാൽ അത് ഡിസ്മിസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് മൊബൈലിൽ തന്നെ വേറൊരു ഓപ്ഷനിൽ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ മുകളിൽ നിങ്ങളുടെ മെയിൽ ID ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ഒരുപാട് ടാബുകൾ കാണാൻ സാധിക്കും. അതിൽ പീപ്പിൾ ആൻഡ് ഷെയറിംഗ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഏറ്റവും മുകളിൽ തന്നെ കോൺടാക്ട്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ താഴെ സ്റ്റേ ഓൺ വെബ് എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾ മൊബൈലിൽ സേവ് ചെയ്ത എല്ലാ കോൺടാക്ട്സുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇടതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ലൈൻസിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മെർജ് ആൻഡ് ഫിക്സ് എന്ന ഭാഗം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മെർജ് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന ഭാഗം കിട്ടും. അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ ഓരോന്നും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഇവിടെ സേവ് ആയി കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് താഴെ മെർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഡിസ്മിസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് മെർജ് ചെയ്യണമെങ്കിൽ മെർജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് കോൺടാക്ട്സും, അതായത് ഒരേ നമ്പർ രണ്ട് പേരിലാണുള്ളത്, അത് മെർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ പേരിൽ തന്നെ നമുക്ക് രണ്ട് നമ്പർ സേവ് ചെയ്യാൻ സാധിക്കും. ഇനി ഒരു നമ്പർ മാത്രം മതിയെങ്കിൽ ഇവിടെ ഡിസ്മിസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഡിസ്മിസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക, അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.